ഇറാൻ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിലേക്ക് ഏറ്റവും പ്രഹരശേഷിയുള്ള യുദ്ധക്കപ്പൽ അയച്ച് അമേരിക്ക. പശ്ചിമേഷ്യയിൽ തുറന്ന യുദ്ധത്തിലേക്ക് സംഘർഷം നീങ്ങുന്നുവെന്ന സൂചനകൾക്കിടെയാണ് യു എസിന്റെ നിർണായകമായ നീക്കം. മേഖലയിൽ കൂടുതൽ സൈനികരെയും അടിയന്തരമായി വിന്യസിച്ചിട്ടുണ്ട്. യു എസ് നേവിയുടെ കൈവശമുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ യുദ്ധക്കപ്പലാണ് മിഡിൽ ഈസ്റ്റിലേക്ക് എത്തുന്നത്. U S S Abraham Lincoln എന്ന വിമാനവാഹിനിയാണ് ഇസ്രയേലിനെതിരായ ഇറാൻ ആക്രമണം പ്രതിരോധിക്കാൻ അയച്ചിരിക്കുന്നത്. അമേരിക്ക ഇറാഖ് യുദ്ധസമയത്തും ഈ കപ്പലിനെ മിഡിൽ ഈസ്റ്റിൽ വിന്യസിച്ചിരുന്നു. നിലവിൽ നേവിയുടെ എട്ടാമത്തെ നിമിറ്റ്സ് ക്ലാസ് വിമാനവാഹിനി കപ്പലായ U S S Harry S Truman പ്രദേശത്തുണ്ട്. ഒരു നിർദ്ദേശമുണ്ടാകുന്നതുവരെ എബ്രഹാം ലിങ്കൺ പ്രദേശത്ത് തന്നെ തുടരുമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ അറിയിച്ചിട്ടുണ്ട്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിൽ ഒന്നാണ് U S S Abraham Lincoln. ആണവായുധങ്ങൾ വിക്ഷേപിക്കാൻ കഴിയുന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളെ വഹിക്കാൻ കഴിയുന്ന ഈ കപ്പൽ അമേരിക്കൻ നാവികസേനയുടെ അഞ്ചാമത് നിമിറ്റ്സ് ക്ലാസ്സിൽപ്പെടുന്നതാണ്. ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കപ്പൽ അറേബ്യൻ കടലിൽ നിരീക്ഷണം നടത്തിവരികയായിരുന്നു. ഈ മാസം യു എസിലേക്ക് മടങ്ങാനിരുന്നതായിരുന്നു ഒമാൻ കടലിലുള്ള യുദ്ധക്കപ്പലായ U S S Abraham Lincoln. ചെങ്കടലിലുള്ള ആണവശേഷിയുള്ള അന്തർവാഹിനിയായ ജോർജിയ, മറ്റൊരു കപ്പലായ വാപ്സ് തുടങ്ങിയവയും മേഖലയിലുണ്ട്. F fifty, F sixty, F twenty two A ten എന്നിവയടക്കം വൻ യുദ്ധവിമാന ശേഖരവും അധികമായി എത്തിക്കും. ഓഗസ്റ്റ് മുതൽ എഫ് ട്വന്റി ടു യുദ്ധവിമാനങ്ങളുടെ നാല് സ്ക്വാഡുകളാണ് മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇവയ്ക്ക് പുറമെയാണ് അധികമായി വിമാനങ്ങൾ എത്തിക്കുന്നത്. മേഖലയിൽ യു എസ് സൈന്യത്തിന്റെ സുരക്ഷയ്ക്കും ഒപ്പം ഇസ്രയേലിനെ സംരക്ഷിക്കാനുമാണ് അധിക സൈനിക വിന്യാസമെന്ന് പെന്റഗൺ വക്താവ് സബ്രീന സിംഗ് പറഞ്ഞു. പശ്ചിമേഷ്യയിൽ നാൽപ്പതിനായിരം അമേരിക്കൻ സൈനികരാണ് നിലവിലുള്ളത്. പശ്ചിമേഷ്യൻ മേഖല ചുമതലയുള്ള സെൻട്രൽ കമാൻഡിന് കീഴിൽ മുപ്പത്തിനാലായിരം പേരുണ്ട്. ഇറാഖ്, സിറിയ, ജോർദൻ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെയും യു എസ് താവളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. News desk Magnavision.